ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെ എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിള്ളേർക്ക് എക്സാമൊക്കെ തുടങ്ങിയിട്ടോ, ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാളെ നമുക്ക് കമ്പ്യൂട്ടർ എക്സാമാണ്. അപ്പോൾ അതിൻ്റെ പഠനത്തിലാണ് കാലത്ത് എണീറ്റ് അപ്പം തന്നെ നമ്മൾ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാലേ, ഇന്നലെ രാത്രി നമ്മൾ മറ്റേ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയോണ്ട് ഇന്ന് കാലത്ത് എനിക്ക് പരിപാടിയൊന്നും ഉണ്ടായില്ല കേട്ടോ അടുക്കളയിൽ. അതുകൊണ്ട് ഞാനിന്ന് ഫുൾ ഫ്രീ ആയിരുന്നു. ഇന്ന് പിള്ളേരെ സ്കൂളിലേക്കും വിട്ടിട്ടില്ല, കാരണം സ്റ്റഡി ലീവും കാര്യങ്ങളൊന്നും നമ്മുടെ സ്കൂളുകാർ തന്നിട്ടില്ല. കമ്പ്യൂട്ടർ എക്സാം ആയതുകൊണ്ടായിരിക്കണം. അപ്പോൾ അതില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു സ്കൂളിലേക്ക് പോകണ്ട, ലീവ് എടുത്തോ, അവിടെ ഇരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ടാളും കാലത്ത് തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇത് അവിടെ ഇരുന്ന് പഠിക്കണം കേട്ടോ. എനിക്ക് എക്സാം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു പുസ്തകമൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവരെ പോർഷൻസൊക്കെ ആക്കി എടുത്ത് എഴുതി വയ്ക്കും. എന്നിട്ട് ഞാൻ ഓരോന്നും പഠിക്കുന്നതിനനുസരിച്ച് ടിക്കറ്റ് ടിക്കറ്റ് ഇട്ടിട്ട് പോകും കേട്ടോ. അപ്പോൾ എനിക്കൊരു സമാധാനമാണ്, എക്സാം ആകുമ്പോഴേക്ക് റിവിഷൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? അതായത് പഠിക്കുക, അതിൻ്റെ ഇടയിൽ അമ്മേനെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കുക. ഇവിടെ എൻ്റെ ചെറുതുണ്ടല്ലോ, അതിന് ഇങ്ങനത്തെ കുറച്ച് ദുസ്വഭാവങ്ങളൊക്കെ അച്ഛൻ പഠിപ്പിച്ചു കൊടുത്ത് വിട്ടുള്ള കാരണം എനിക്ക് എട്ടിൻ്റെ പണിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇവിടെ അച്ഛനും മക്കൾക്കും ഈ മസാജ് ചെയ്യൽ ഭയങ്കര ഒരു ഹരം പിടിച്ചൊരു പണിയാണ്. പ്രത്യേകിച്ച് പായുവിനാണ്. അമ്മുട്ടിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമില്ല. പായുവിന് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ അപ്പം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. അമ്മുട്ടിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവൾക്ക് കൂടുതലും അച്ഛൻ്റെ സ്വഭാവമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറേ നേരം ഇരുന്ന് പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടെ മാങ്ങ ഉപ്പിലിട്ടിട്ട്, അതായത് മാങ്ങ അരിഞ്ഞിട്ട് ഉപ്പ് തേച്ചിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ് ചേച്ചി അനിയത്തിയും കൂടിയിട്ട്. അപ്പോൾ കത്തിയൊക്കെ യൂസ് ചെയ്യാൻ രണ്ടുപേർക്കും അറിയാം കേട്ടോ. അതുകൊണ്ട് കൈ മുറിയും എന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊന്നും വേണ്ട, അതൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തലയിരാനിരുന്നു. നമ്മുടെ സൂ ഉണ്ടല്ലോ, നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന രണ്ട് തലകളിലത്തെ സൂ, അത് ഇടയ്ക്കും തലയ്ക്കൊന്ന് വൃത്തിയാക്കിയില്ലെന്ന് വെച്ചാൽ കാട് പിടിക്കൂലേ. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചിരുത്തു കേട്ടോ രണ്ടാളെയും. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് ഞാൻ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുന്നുണ്ട്. നമ്മുടെ ഇരുമ്പാമ്പുളിയുമേ നന്നായിട്ട് കായ്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മൾ ഇല ഉരിഞ്ഞ് കളഞ്ഞില്ലേ, അപ്പം അതിന് ശേഷം നന്നായിട്ട് കായ്കൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഇരുമ്പാമ്പുളി കായ്ക്കാത്തവരുണ്ടെന്ന് വെച്ചാൽ ഈ ഒരു ടിപ്പ് ചെയ്തോളൂ കേട്ടോ, ട്രിക്ക് ചെയ്തോളൂ. അതായത് അതിൻ്റെ ഇല ഉരിഞ്ഞ് കളഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നന്നായിട്ട് കായിടും കേട്ടോ. അപ്പം ഞാൻ ഈ തണ്ടലുമ്മ കൈയും കുത്തിയിട്ട് എന്തിനാണ് നടക്കണേന്ന് വെച്ചാൽ നമ്മുടെ ചെടികളൊക്കെ അത്യാവശ്യത്തിന് വെള്ളമില്ലാണ്ട് നിർജ്ജീവ അവസ്ഥയിലാണ് നിൽക്കുന്നത്. മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇത് പ്രിയൂരാണ് കേട്ടോ, നന്നായിട്ട് കായ്ക്കും. അതായത് ഇക്കൊല്ലം കായ്ച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ആൾ പിന്നെ അടുത്ത കൊല്ലം കായ്ക്കില്ല, അതിൻ്റെ പിറ്റത്തെ കൊല്ലവും കായ്ക്കുക. അപ്പോൾ ഇത് നമുക്ക് വലിയൊരു മാവായതുകൊണ്ട് തന്നെ നമുക്കിത് പൊട്ടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവിടെ വിൽക്കണം കേട്ടോ ചെയ്യാറ്. മാങ്ങ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർ വന്നിട്ട് വാങ്ങിച്ചിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുക. മാവ് മൊത്തത്തിൽ അവരെടുക്കും കേട്ടോ.
അപ്പം ഞാൻ കുറേ ചെടികളിവിടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ നിങ്ങൾ കണ്ടത് ഇത്, അതായത് ഈ പുളി നേരത്തെ അപ്പുറത്ത് നിൽക്കണുണ്ടല്ലോ, ഇത് എബിയാണ് കേട്ടോ. എബിയുന്നോ അബിയുന്നോ അങ്ങനെ എന്തോ ആണ് പറയുക. ഇത് പിന്നെ ചാമ്പ പായു നേരത്തെ ഇല പൊട്ടിക്കുന്നുണ്ടാണത് നെല്ലിപ്പുളിയില്ലേ, അതാണ് കേട്ടോ സംഭവം. പിന്നെ ഇത് ചെറിയുടെ അപ്പുറത്ത് തന്നെ ഒരു ചോഷിച്ച് എന്താ പറയുക ഉണങ്ങി വരേണ്ട ഒരു സംഭവമായിട്ടൊരു പപ്പക്കായ കൂടെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. ഈ ചെറിയ ചെറിയ ചെടികളൊക്കെ നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ലൂബിക്കായാണ്. ലൂബിക്കായുടെ ഒപ്പം തന്നെ നമുക്കൊരു സീതപ്പഴത്തിൻ്റെ ചെടിയും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു സീതപ്പഴം ഉണ്ടായിട്ടുണ്ട്. അതുമ്മ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പായ് കുരു കുഴിച്ചിട്ടുണ്ടായതാണ്, അതും ഇപ്പോൾ കായിട്ടിട്ടുണ്ട്. ഇത് വീണ്ടും നെല്ലിപ്പുളി തന്നെയാണ്. പിന്നെ ഒരു പപ്പക്കായ ഉണ്ട്. ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മുടെ ഇരുമ്പാമ്പുളി തന്നെയാണ്. അപ്പോൾ രണ്ട് ഇരുമ്പാമ്പുളിയും രണ്ട് നെല്ലിപ്പുളിയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഞാവലിൻ്റെ ചെടി ഉണ്ടല്ലോ, ഞാവലിൻ്റെ ചെടിയുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. ഇത് കഴിഞ്ഞ പ്രാവശ്യം തെങ്ങ് കയറുമ്പോൾ ഒരു ഓലപ്പട്ട ചെത്തിയിട്ടപ്പോൾ ആൾ ഒടിഞ്ഞു പോയായിരുന്നു. പിന്നെ വീണ്ടും പൊടിച്ചു വന്നതാണ് ഈ കാണുന്നത്. ഇയാളാണ് നമ്മുടെ റംബൂട്ടാൻ. നമ്മുടെ വീട്ടിൽ രണ്ട് റംബൂട്ടാൻ്റെ ചെടിയുണ്ട് കേട്ടോ. ഒരെണ്ണം വലുതാണ്, ഒരെണ്ണം ഇതാണ്. പക്ഷേ ഈ വലുതുണ്ടല്ലോ, വലുത് ഇതുപോലെ എനിക്ക് ഈ ചെടി അറിയില്ലായിരുന്നു. നമ്മൾ മണ്ണുത്തിന്ന് കൊണ്ടുവച്ചത് തന്നെയാണ്. അപ്പോൾ ഈ എന്താ പറയുക, KSEBയിലെ ആൾക്കാർ, KSEBന്നല്ലേ, KSEBയിലെ ആൾക്കാർ വരുമ്പോഴേ അവരിങ്ങനെ ചെത്തിയിട്ട് ചെത്തിയിട്ട് പോവും, കമ്പി മലിക്കാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നാരങ്ങയായിരുന്നു നേരത്തെ കാണിച്ചത്. ഇത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതും പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തും രണ്ട് നെല്ലി മരങ്ങളും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് ഫ്രൂട്ട്സിൻ്റെ ചെടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. ഇത് ആത്തച്ചക്കയാണ്. ആത്തച്ചക്കേനെ നമ്മുടെ ഇവിടെ പലരും പല പേര് പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. സീതപ്പഴം വേറെയാണ്, ആത്തച്ചക്ക വേറെയാണ്. അപ്പോൾ ആത്തച്ചക്ക നമ്മുടെ വീട്ടിൽ അത്യാവശ്യത്തിന് ഒരു 3-4-5 ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള അത് കുഴിച്ചിട്ടുണ്ടായതൊന്നുമല്ല, ആദ്യമേ ഉള്ളതാണ്, ഞാൻ കുഴിച്ചിട്ടുണ്ടായിട്ടുള്ളതല്ല കേട്ടോ. പക്ഷേ ഈ വക സാധനങ്ങളൊക്കെ ഇവിടെയുള്ള ഒരുവിധം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഞാനിവിടെ പിള്ളേരുടെ പിറന്നാൾ അല്ലെങ്കിൽ എൻ്റെ പിറന്നാൾ, ഏട്ടൻ്റെ പിറന്നാളൊക്കെ ആകുമ്പോൾ ഓരോ ചെടികൾ വാങ്ങിച്ചിട്ട് വെക്കും. നമ്മളെ എന്താ പറയുക, നഴ്സറി ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് വാങ്ങിയിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പക്ഷേ ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്നറിയോ, നല്ല പൈസയാണ്. നമ്മൾ മണ്ണുത്തിയിൽ പോയിട്ട് വാങ്ങണമെന്ന് വെച്ചാൽ അത്ര പൈസ വരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചേട്ടൻ വന്നപ്പോൾ ഞാനും ശ്രീമോളൊക്കെ കൂടി പോയിട്ട് കുറേ ചെടികൾ വാങ്ങിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഒരു 14,000 രൂപയ്ക്കുള്ള ചെടികൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചുണ്ടാക്കിയതാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ പായിന് ചെണ്ട ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് 6:30 ആയിട്ടുണ്ട് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതിന് വന്നതാണ് നമ്മൾ.
അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ശിവരാത്രിയാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ വലിയ അമ്പലമില്ലേ അപ്പുറത്തുള്ളത് തെക്കിട്ട. അപ്പോൾ അവിടെ നമുക്ക് പരിപാടിയുണ്ട്, പായുവിൻ്റെയൊക്കെ ചെണ്ടകൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസിന് വേണ്ടിയിട്ട് മാഷ് കുറേ നാളുകൾക്ക് ശേഷം വന്നതാണ്. അരങ്ങേറ്റം കഴിഞ്ഞ ശേഷം മാഷ് നമ്മൾ കണ്ടിട്ടുണ്ടില്ല കേട്ടോ. ആകെ ഒന്നോ രണ്ടോ ക്ലാസ് മാത്രം മാഷ് എടുത്തിട്ടുള്ളൂ. മാഷക്ക് പൂരം സീസണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ക്ലാസ് എടുക്കാൻ വരാൻ പറ്റണില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി പൂരം ഒക്കെ കഴിയുമ്പോൾ മാഷ് വരുന്നു നമ്മൾ വിചാരിക്കുന്നു. ഇത് നമ്മുടെ അമ്പലത്തിൽ അരളിന്നല്ലേ, ഇതിൻ്റെ പേര് കറക്റ്റ് അറിയാവുന്നവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അരളിയാണെന്ന് ഞാൻ അരളിയാണോ പാലയാണോ എന്ന് എനിക്കറിയില്ല. എന്താ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ വെള്ളപ്പൂവുണ്ട് കേട്ടോ അമ്പലത്തിൽ തന്നെ. അപ്പോൾ അമ്മൂട്ടി എന്താ പുസ്തകം എടുത്തിട്ട് എന്താ വരാൻ കാരണം എന്ന് വെച്ചാലേ, ഞാൻ പറഞ്ഞു പഠിക്കാൻ എന്താ നാളെ പരീക്ഷയാണല്ലോ, പഠിച്ചു കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, ഇൻവെർട്ടറൊക്കെ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ റോഡ് പണി കാരണം ഈ ലൈൻ മാറ്റി കൊടുക്കലാണ് കറണ്ടിൻ്റെ ഉണ്ടല്ലോ. അപ്പോൾ കാലത്ത് പോയാൽ വൈകുന്നേരമൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കറണ്ട് വരുന്നത്. നമ്മൾ ചെണ്ട ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരത്തേക്ക് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ചോറ് വെച്ചില്ല കേട്ടോ. നമുക്ക് പിന്നെ ഇവിടെ ചോറ് നിർബന്ധമൊന്നുമില്ല. പത്തിരി ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം മൊത്തം കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇനി ചോറും കൂടെ വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനിന്ന് ചോറ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി. ആ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പീക്കുനും മീക്കുനൊക്കെ കൊടുത്തതാണ് കേട്ടോ. പക്ഷെ പീക്കൂന് നല്ല ഇഷ്ടമായി, മറ്റുള്ളവരൊന്നും കഴിച്ചൊന്നുമില്ല. പക്ഷെ പീക്കൂന് നല്ല ഇഷ്ടമായിട്ട് അവളിരുന്ന് നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉണ്ണി പ്രസവിക്കാറൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ സങ്കടമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ മനസ്സിൽ. അത് സന്തോഷിക്കാൻ എനിക്ക് കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ അവളിവിടെയാണ് പ്രസവിക്കാന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ പോവല്ലേ, എനിക്ക് വേറെ ആരെയും കയ്യിൽ ഏൽപ്പിക്കാനൊന്നുമില്ല. ഇവരെ ഒന്ന് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഏൽപ്പിക്കാനുള്ള ആരുമില്ല നമുക്ക്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നിവർത്തികേടായതുകൊണ്ട് തന്നെ നമുക്ക് അവരെ കൊടുക്കണം കേട്ടോ. പൈസക്കൊന്നുമല്ല, നിങ്ങൾക്ക് ആരെങ്കിലും വേണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരാം. അതല്ല എങ്കിൽ നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അപ്പോൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തുണിയോൾ അഴക്കത്തിടാനുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കറണ്ട് കാലത്ത് പോയ പിന്നെ വൈകുന്നേരം വരുള്ളൂ. അപ്പോൾ നമുക്ക് അലക്കൽ നടക്കണില്ല. അപ്പോൾ ഈ ഒരു സംഭവം പെൻഡിങ്ങിൽ ഇങ്ങനെ കിടക്കുക. ഇപ്പോൾ 2 ദിവസമായിട്ടുണ്ട് അലക്കാണ്ട് ഇങ്ങനെ കിടക്കണു.
എന്നും ഞാൻ അലക്കാറൊന്നുമില്ല, അത് സത്യമാണ്. 2 ദിവസം കൂടുമ്പോഴൊക്കെ തന്നെയാണ് ഞാൻ അലക്കാറുള്ളത്. പക്ഷെ നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് രശ്മിയുടെ വ്ളോഗിൽ കണ്ടപ്പോൾ രശ്മിയും പറയുന്നുണ്ടായിരുന്നു തുണികളിങ്ങനെ കുന്നുകൂടി കുന്നുകൂടി അലക്കാനുള്ള ബക്കറ്റ് ഒഴിയണൊരു നേരമില്ല എന്ന്. അതിവിടെ തന്നെ കേട്ടോ, ഇവിടെയും അങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ മിസ്റ്റേക്കാണ് കേട്ടോ, എൻ്റെ മാത്രം മിസ്റ്റേക്കാണ് ഇവിടുത്തെ ഈ തുണി കുന്നുകൂടലിൻ്റെ കാര്യം എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, എനിക്ക് നമ്മളിപ്പോൾ ഒരു നേരം കുളിച്ചു എന്ന് വെച്ചാൽ ആ തോർത്തുമുണ്ട് അപ്പം പിന്നീട് കുളിക്കുമ്പോൾ അത് ഉപയോഗിക്കില്ല. പായു ഇപ്പോൾ 3 നേരം കുളിക്കുകയാണെങ്കിൽ 3 നേരം 3 തോർത്തുമുണ്ട് എടുത്തിട്ട് കുളിക്കാനേ ഞാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. അതെൻ്റെ ഒരു സ്വഭാവമായി പോയി. എന്താ ചെയ്യാന്ന് വെച്ചാൽ എനിക്കറിയില്ല. എന്നെ ഏട്ടൻ എപ്പോഴും ചീത്ത പറയും കേട്ടോ. കാരണം ഇവിടെ പാത്രങ്ങളാണെങ്കിലും തുണികളാണെങ്കിലും എപ്പോഴും ഇങ്ങനെ കുന്നുകൂടിക്കൊണ്ടേയിരിക്കും. അത് എന്ത് ചെയ്തിട്ടും എന്നെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. ഇപ്പം സമയം എന്ന് പറയുന്നത് ഒരു 9 മണി 9:30 ആണ് കേട്ടോ. അതിനകത്ത് ഞാൻ തീരെ പുറത്തേക്ക് ഇറങ്ങാത്തതാണ്. പിന്നെ നാളെ യൂണിഫോമൊക്കെ ഇടാനുള്ളതൊന്നും നമ്മൾ വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ വിരിച്ചിടണ്ടേന്ന് വെച്ചിട്ട് പിള്ളേരും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ ഞാൻ. കുറേ നാളുകൾക്ക് മുന്നേ, ഒരു 2-3-4 കൊല്ലം മുന്നേ, ഒരു നമ്മുടെ പുളിയൊക്കെ വീണ, കുടപ്പുളി വീണ ഒരു സീസണാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പുറത്തെ അടുക്കളയിൽ നിന്നിട്ട് ഒരു രാത്രി 9:30 നേരത്തെ ഒരു നേരത്തൊക്കെ തന്നെ പുറത്തെ അടുക്കളയിൽ നിന്നിട്ട് അവിടെ സിങ്കിലിട്ടിട്ട് പുളി ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് അപ്പുറത്തെ വീടിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ പാമ്പുങ്കാവിൻ്റെ അവിടെ നിന്ന് നമുക്ക് വഴിയുണ്ട്, നമ്മുടെ അകത്തേക്ക് കയറാനുള്ള വഴിയുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടടാ ഒരാളിങ്ങനെ നിൽക്കണു കേട്ടോ, ഇങ്ങോട്ട് നോക്കണുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആരാ ആരാന്ന് ചോദിച്ചു കേട്ടോ. ചോദിച്ചപ്പോൾ ആൾ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ എനിക്ക് ആകെ പേടിയായി. അപ്പോൾ ഞാൻ വീണ്ടും ആരാരാന്ന് ചോദിക്കുമ്പോൾ പിന്നെ ബാക്കിലേക്ക് പോയിട്ട് പിന്നെ വീണ്ടും നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് ആൾ കയറി കേട്ടോ. അപ്പോൾ ഞാൻ ആകെ ഓളിയും ബഹളം വിളിയൊക്കെ എടുത്തു. അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ വിളിച്ചിട്ട് അവർ കേൾക്കണ തന്നെയില്ല. പിന്നെ ഏട്ടനെ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും ഏട്ടൻ ഏട്ടൻ്റെ ക്ലബിലേക്കൊക്കെ വിളിച്ച് അവിടെ നിന്നൊക്കെ എല്ലാവരും വന്ന് കൂടി നോക്കലും പിടിക്കലൊക്കെ ചെയ്തു. പക്ഷേ ആളാരാന്നൊന്നും കിട്ടിയൊന്നുമില്ല. പക്ഷെ അതിന് ശേഷം എനിക്ക് ഭയങ്കര പേടി കൂടല. എന്തെങ്കിലും ഒരു ചെറിയൊരു നാളികേരം വീണാൽ പോലും ഞാൻ പേടിക്കുന്ന ദിവസം എൻ്റെ ഉറക്കം പോലൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നാമത് ഞാൻ പണ്ടേ തൊട്ട് ഭയങ്കര പേടിത്തൊണ്ടിയാണ്. പക്ഷെ ഇങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ പേടി നമുക്ക് ഓട്ടോമാറ്റിക്കലി കൂടുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ചെറിയൊരു കാര്യം ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ എന്താ, ഒന്നുമില്ല. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം. പിള്ളേർ രണ്ടാളും പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായി പഠിച്ചതൊക്കെ ഓർമ്മ വന്നിട്ട് നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് ജയിച്ചൊക്കെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ദൈവത്തിനോട്. അത്രയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ. സാധാരണ ഇങ്ങനെ വല്ല കാര്യങ്ങളുണ്ടായാൽ ഞാൻ ബോധം കെട്ട് വീഴേണ്ടതാണ്. പക്ഷെ എനിക്കെന്തോ അന്ന് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ശക്തി ദൈവം തന്നു കേട്ടോ. അത് നമുക്ക് സിറ്റുവേഷൻ ആണല്ലേ, ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നമ്മളെപ്പോഴും പഠിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുക, കിടക്കുക, നാളെ കാലത്ത് എന്താ പറയുക, നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എണീക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.